അപ്രതീക്ഷിതമായ മഴയിൽ കോൾപ്പടവുകളിൽ കൊയ്തുവെച്ച നെല്ലും വൈക്കോലും വെള്ളത്തിൽ മുങ്ങി. അടിയന്തര സഹായം അനുവദിക്കണമെന്ന് കർഷകരും പടവ് കമ്മിറ്റി ഭാരവാഹികളും. കേരളത്തിൽ സി പി എമ്മും ബി ജെ പിയും അക്രമ രാഷ്ട്രീയത്തിലൂടെ ജനങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്തുകയാണെന്ന് K P C C president V M Sudheeran. R S എസിന്റെ വർഗീയ അജണ്ട നടപ്പാക്കുകയാണ് നരേന്ദ്രമോദിയെന്നും സുധീരൻ. ഗുരുവായൂരിൽ അഞ്ച് ഹോട്ടലുകളിൽ നിന്ന് പഴകിയ ഭക്ഷണം പിടികൂടി നശിപ്പിച്ചു. തീർത്ഥാടകർക്ക് ഗുണനിലവാരം കുറഞ്ഞ ഭക്ഷണം നൽകുന്നു എന്ന വ്യാപക പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ദൈവത്തിന്റെ സ്വന്തം നാടായിരുന്ന കേരളം ഇന്ന് ചെകുത്താന്റെ നാടായി മാറുകയാണോ എന്ന് സംശയിക്കുന്നതായി പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ. വായനശാലകൾക്കുള്ള പ്രാധാന്യം ഇന്ന് ഏറെ വലുതാണെന്നും വി എസ്. അപ്രതീക്ഷിതമായ മഴയിൽ ഏനാമാവ് വടക്കേ കോഞ്ചിറ കോൾപ്പടവിലെ കൊയ്തുവെച്ച നെല്ലും വൈക്കോലും വെള്ളത്തിൽ മുങ്ങി.
കഴിഞ്ഞ ദിവസം കൊയ്ത്ത് കഴിഞ്ഞ് എണ്ണൂറ് ചാക്കുകളിലാക്കി സൂക്ഷിച്ചിരുന്ന നെല്ലാണ് വെള്ളത്തിൽ മുങ്ങിയത്. ഇലകരിച്ചിൽ രോഗത്തെ തുടർന്ന് പടവിൽ ഇത്തവണ വിളവ് മുൻവർഷത്തെ അപേക്ഷിച്ച് ഏറെ കുറവായിരുന്നു. ഇതിനിടെ തിങ്കളാഴ്ച അർദ്ധരാത്രിയോടെ പെയ്ത കനത്ത മഴ കർഷകർക്ക് ഇരുട്ടടിയായി മാറി. കൊയ്തെടുക്കാനുള്ള നെൽച്ചെടികളെല്ലാം കനത്ത മഴയിൽ നിലംപതിച്ച നിലയിലാണ്. മഴയിൽ മുങ്ങിയ നെല്ല് ഉണക്കിയെടുക്കാനും കഴിയാത്ത അവസ്ഥയിലാണ്. വെങ്കിടങ്ങ് കൃഷി ഓഫീസർ ഡോക്ടർ എ ജെ വിവൻസിയുടെ നേതൃത്വത്തിലുള്ള സംഘം പടവിലെത്തി നാശനഷ്ടങ്ങൾ വിലയിരുത്തി. പണം പലിശക്കെടുത്ത് കൃഷിയിറക്കിയ കർഷകർക്ക് ഉൽപാദന ചെലവ് പോലും ലഭിക്കാത്ത അവസ്ഥയിലാണ്. മഴയിൽ കുതിർന്ന നെല്ല് കിൻഡലിന് ഏഴ് കിലോഗ്രാം കുറച്ചേ സംഭരിക്കാനാകൂ എന്ന നിലയിലാണ് നെല്ല് സംഭരണ ഏജൻസികൾ. കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് അടിയന്തര സഹായം അനുവദിക്കാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടപടിയുണ്ടാകണമെന്ന് കർഷകരും പടവ് കമ്മിറ്റി ഭാരവാഹികളും ആവശ്യപ്പെട്ടു. T C V news, Pavaratty.
Pazhunnana Puthussery പ്രദേശങ്ങളിൽ കൊയ്ത്തു കഴിഞ്ഞ പാടശേഖരങ്ങളിൽ ചാക്കിൽ നിറച്ച് കൂട്ടിയിട്ട പത്ത് ടണ്ണിൽ പരം നെല്ലും വൈക്കോലും മഴയിൽ നനഞ്ഞു കുതിർന്നു. സപ്ലൈകോയുടെ നെല്ല് സംഭരണത്തിലെ അപാകതയാണ് ഇത്രയേറെ നഷ്ടമുണ്ടാകാൻ കാരണമായതെന്ന് കർഷകർ പറയുന്നു. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നെല്ലെടുക്കുന്ന സമയത്ത് തന്നെ പി ആർ എസ് നൽകിയിരുന്നു. എന്നാൽ ഇക്കുറി കൊയ്ത്തു കഴിഞ്ഞിട്ടും പി ആർ എസ് എഴുതി നൽകാൻ തയ്യാറാകാത്തതോടെ സഹകരണ ബാങ്ക് പണം കൊടുക്കാൻ തയ്യാറാകുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു. കൊയ്യുന്ന പാടങ്ങളിൽ ഒരു ലോഡ് നെല്ല് നിറഞ്ഞാൽ ഇവ കൊണ്ടുപോകുന്ന പതിവിന് പകരം പാടശേഖരങ്ങൾ മുഴുവൻ കൊയ്തു തീരാനുള്ള സപ്ലൈകോയുടെ കാത്തിരിപ്പാണ് ഇത്രയേറെ നെല്ല് മഴയിൽ കുതിരാൻ കാരണമായത്. നെല്ല് ഉണങ്ങിക്കിട്ടാൻ ആഴ്ചകളോളം കഴിയണമെന്നും കർഷകർ പറയുന്നു. പി ആർ എസ് ലഭിക്കാത്തതിനാൽ കൊയ്ത്തു യന്ത്രങ്ങൾ ഉൾപ്പെടെ പണം നൽകാനാവാതെ വിഷമിച്ചിരിക്കുന്ന കർഷകർക്കുമേൽ മറ്റൊരു ദുരിതമായാണ് മകരമഴ പെയ്തത്.
കേരളത്തിൽ സി പി എമ്മും ബി ജെ പിയും അക്രമ രാഷ്ട്രീയത്തിലൂടെ ജനങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്തുകയാണെന്ന് K P C C president V M Sudheeran പറഞ്ഞു. ജനരക്ഷാ യാത്രയ്ക്ക് ചാവക്കാട് മുനിസിപ്പൽ സ്ക്വയറിൽ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയിൽ ഭരണകൂട ഭീകരതയാണെന്നും ആർ എസ് എസിന്റെ വർഗീയ അജണ്ട നടപ്പാക്കുകയാണ് നരേന്ദ്രമോദിയെന്നും സുധീരൻ പറഞ്ഞു. M R R M high school പരിസരത്ത് നിന്ന് വർണ്ണക്കാവടികൾ, മുട്ടുംവിളി, വിവിധ വാദ്യമേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെയാണ് ജനരക്ഷായാത്രയെ സ്വീകരിച്ചത്. K P C C general secretary V Balaram അധ്യക്ഷത വഹിച്ചു. General secretary Padmaja Venugopal, D C C president O Abdurahmankutty, vice president Jose Vallur തുടങ്ങിയവർ സംസാരിച്ചു. ഗുരുവായൂർ നഗരസഭ ആരോഗ്യവകുപ്പ് നടത്തിയ മിന്നൽ പരിശോധനയിൽ നഗരത്തിലെ അഞ്ച് ഹോട്ടലുകളിൽ നിന്ന് പഴകിയ ഭക്ഷണം പിടികൂടി. നഗരസഭാ ഓഫീസിന് പുറകിലുള്ള കൃഷ്ണ ഇൻ എന്ന ആഡംബര ഹോട്ടൽ, റെയിൽവേ ഗേറ്റിനടുത്തുള്ള Nala hotel, Krishna fast food, bus സ്റ്റാൻഡിനടുത്തുള്ള ഐശ്വര്യ hotel, കിഴക്കേ നടയിലെ സഫയർ ഹോട്ടൽ എന്നിവിടങ്ങളിൽ നിന്നാണ് ഉപയോഗശൂന്യമായ ഭക്ഷണം പിടികൂടിയത്. മണ്ഡല മകരവിളക്ക് സീസണിൽ ക്ഷേത്രനഗരിയിലെത്തുന്ന തീർത്ഥാടകർക്ക് ഗുണനിലവാരം കുറഞ്ഞ ഭക്ഷണം നൽകുന്നു എന്ന വ്യാപക പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഹെൽത്ത് സൂപ്പർവൈസർ കെ എസ് ലക്ഷ്മണന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. ദിവസങ്ങളോളം പഴക്കമുള്ളതും ദുർഗന്ധം വമിക്കുന്നതുമായിരുന്നു പിടികൂടിയ ഭക്ഷണങ്ങളിൽ പലതും. ഇവ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ നശിപ്പിച്ചു. സ്ഥാപനങ്ങൾക്ക് അധികൃതർ നോട്ടീസ് നൽകി. Health inspector P P Mohanan, junior health ഇൻസ്പെക്ടർമാരായ K Rajeevan, T S Subeesh എന്നിവരും പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. ദൈവത്തിന്റെ സ്വന്തം നാടായിരുന്ന കേരളം ഇന്ന് ചെകുത്താന്റെ നാടായി മാറുകയാണോ എന്ന് സംശയിക്കുന്നതായി പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞു. മതിലകം കളരിപ്പറമ്പ് വായനശാലയുടെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി എസ്. മലയാള ഭാഷയെ നാം പാടെ അവഗണിക്കുമ്പോൾ മറ്റുള്ളവർക്ക് അവരവരുടെ ഭാഷ ജീവവായു പോലെ പരമപ്രധാനമാണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ മദ്യം ഉപയോഗിക്കുന്ന സംസ്ഥാനം ഇപ്പോൾ കേരളമായിരിക്കുകയാണ്. ആത്മഹത്യയുടെ കാര്യത്തിലും സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ നടക്കുന്ന അക്രമങ്ങളുടെ കാര്യത്തിലും അന്ധവിശ്വാസത്തിന്റെ കാര്യത്തിലും കേരളം മറിച്ചല്ല. കെട്ടുകാഴ്ചകളിൽ മാത്രം ജീവിക്കുന്ന പുതുതലമുറ യഥാർത്ഥ ജീവിതം കാണാതെ പോകുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ വായനശാലകൾക്കുള്ള പ്രാധാന്യം ഏറെ വലുതാണെന്നും വി എസ് പറഞ്ഞു. Advocate V S Sunilkumar M L A അധ്യക്ഷനായി. ഇന്നസെന്റ് എം പി, ജില്ലാ പഞ്ചായത്ത് അംഗം E T Tyson, panchayat president E G Surendran, വായനശാല സെക്രട്ടറി സിജിത്ത് എന്നിവർ സംസാരിച്ചു. ഞരളത്ത് ഹരിഗോവിന്ദന്റെ സോപാന സംഗീതത്തോടെയാണ് പരിപാടി ആരംഭിച്ചത്. മേഖലയിലെ വിവിധ രാഷ്ട്രീയ സാമൂഹിക നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. തെറ്റായ വിദ്യാഭ്യാസ നയം മൂലമാണ് കേരളത്തിലെ വിദ്യാസമ്പന്നരെ തൊഴിലില്ലായ്മയിലേക്ക് നയിക്കുന്നതെന്ന് C N Jayadevan M P പറഞ്ഞു. Karamukku S N G S Samajam higher secondary സ്കൂളിലെ കമ്പ്യൂട്ടറുകളുടെയും സ്മാർട്ട് ക്ലാസ് റൂമിന്റെയും സി സി ടി വി ക്യാമറയുടെയും ഉദ്ഘാടനം നിർവഹിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു എം പി. സമാജം പ്രസിഡന്റ് സുരേഷ് ബാബു വന്നേരി അധ്യക്ഷത വഹിച്ചു. മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീതാ ഗണേഷ് സമ്പൂർണ്ണ വൈഫൈ സ്കൂൾ പ്രഖ്യാപനം നടത്തി. School manager P K Velayudhan, P T A president Shibu Kollara, Sindhu Sivadasan തുടങ്ങിയവർ സംസാരിച്ചു.
വേലൂർ വെള്ളാറ്റഞ്ഞൂർ പാടശേഖരത്തിൽ അഗ്നിബാധ. കൊയ്ത്തു കഴിയാത്ത വയലുകളിലേക്ക് തീ പടർന്നു പിടിച്ചത് കർഷകരെ പരിഭ്രാന്തിയിലാഴ്ത്തി. തണ്ടിലം വൈദ്യുതി ട്രാൻസ്ഫോമറിന് സമീപമാണ് ആദ്യം തീപിടുത്തമുണ്ടായത്. വിളവെടുക്കാറായ വയലുകളിലേക്ക് തീ പടർന്നെങ്കിലും നാട്ടുകാർ പെട്ടെന്ന് തന്നെ തീയണച്ചതിനാൽ വൻ നാശനഷ്ടം ഒഴിവായി. വേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷേളി ദിലീപ് കുമാർ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ടി ആർ ഷോബി, ശുഭ അനിൽകുമാർ എന്നിവർ തീയണയ്ക്കാൻ നേതൃത്വം നൽകി. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ നടക്കുന്ന എക്സിബിഷൻ ശ്രദ്ധേയമാകുന്നു. കോളേജിന്റെ അറുപതാം പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായാണ് ഈ മാസം ഇരുപത്തിമൂന്ന് വരെ നീണ്ടുനിൽക്കുന്ന എക്സിബിഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. കോളേജിലെ വിവിധ വിഭാഗങ്ങളും പൊതുമേഖല, സ്വകാര്യ മേഖല എന്നിവയെയും ഉൾപ്പെടുത്തിയുള്ള എക്സിബിഷനിൽ അറുപത് സ്റ്റാളുകളുണ്ട്. അപൂർവ ശിലകൾ, ധാതുക്കൾ, ഫോസിലുകൾ എന്നിവ പ്രദർശനത്തെ ശ്രദ്ധേയമാക്കുന്നു. നാണയങ്ങൾ, ഗണിതശാസ്ത്ര മാതൃകകൾ, പ്രാചീന സാംസ്കാരിക പുസ്തകങ്ങൾ, മനുഷ്യ ശരീരത്തിന്റെ പഠനം, അഗ്നിപർവ്വതം തുടങ്ങിയവയും പ്രദർശനത്തിന്റെ പ്രത്യേകതയാണ്. വിനോദത്തിനുള്ള സൗകര്യവും പ്രദർശനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. Chief whip advocate Thomas Unniyadan exhibition സന്ദർശിച്ചു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ വിജ്ഞാനപ്രദമാണ് പ്രദർശനമെന്ന് ചീഫ് വിപ്പ് അഭിപ്രായപ്പെട്ടു. നാട്ടികയിൽ പേപ്പട്ടിയുടെ ആക്രമണത്തിൽ നിരവധി വളർത്തുമൃഗങ്ങൾ ചത്തു. നാട്ടിക എസ് എൻ കോളേജിനു സമീപം കഴിഞ്ഞ ദിവസമാണ് സംഭവം. വാഴപ്പുള്ളി വിജയൻ, മുറ്റിച്ചൂർ കുമാരൻ, ഇയാനി ഞായക്കാട്ട് ദിനേശൻ, കിഴക്കേപ്പാട്ട് ശിവശങ്കരൻ, കിഴക്കേപ്പാട്ട് ശങ്കരനാരായണൻ എന്നിവരുടെ വീടുകളിലാണ് പേപ്പട്ടിയുടെ ആക്രമണം നടന്നത്. ഇവർ വളർത്തിയിരുന്ന ഏതാനും ആടുകളും കോഴികളും ആക്രമണത്തിൽ ചത്തു. പ്രദേശത്തെ വീടുകളിലെ വളർത്തുനായ്ക്കൾക്കും പേപ്പട്ടിയുടെ കടിയേറ്റു. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ മൃഗഡോക്ടർ കടിയേറ്റ വളർത്തുമൃഗങ്ങൾക്ക് കുത്തിവെപ്പ് നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. പേപ്പട്ടിയെ നാട്ടിക രാമൻകുളത്തിന് സമീപം പിന്നീട് ചത്ത നിലയിൽ കണ്ടെത്തി. ഒരിടവേളയ്ക്ക് ശേഷം നാട്ടിക മേഖലയിൽ തെരുവുനായ ശല്യം ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുകയാണെന്ന് നാട്ടുകാർ പറഞ്ഞു. ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷന് പുറകിൽ കാട് പിടിച്ചു കിടക്കുന്നത് വഴിയാത്രക്കാർക്ക് ഭീഷണിയാകുന്നു. ഇവിടെ തെരുവിളക്ക് പ്രകാശിക്കാത്തതും യാത്രക്കാരെ വലയ്ക്കുന്നുണ്ട്. തിരുവെങ്കിടാചലപതി ക്ഷേത്രത്തിലേക്കുള്ള റോഡിനോട് ചേർന്ന റെയിൽവേ സ്ഥലമാണ് കാട് പിടിച്ചു കിടക്കുന്നത്. ട്രെയിനിൽ നിന്നുള്ള മാലിന്യങ്ങൾ തള്ളുന്നതും ഇവിടെയാണ്. ഭക്ഷണാവശിഷ്ടങ്ങളും തള്ളുന്നതിനാൽ തെരുവുനായ്ക്കളുടെ വിഹാര കേന്ദ്രം കൂടിയാണിവിടം. വയോജനങ്ങൾ സെക്കൻഡ് പ്ലാറ്റ്ഫോമിലേക്ക് കടക്കുന്നതും ഇതിലെയാണ്. തെരുവുവിളക്കില്ലാത്തതിനാൽ രാത്രി സമയങ്ങളിൽ ഭീതിയോടെയാണ് യാത്രക്കാർ സെക്കൻഡ് പ്ലാറ്റ്ഫോമിലേക്ക് പോകുന്നത്. ഇതേക്കുറിച്ച് കഴിഞ്ഞ വർഷം ടി സി വി വാർത്ത നൽകിയിരുന്നു. വാർത്തയുടെ അടിസ്ഥാനത്തിൽ കാട് വെട്ടിത്തെളിച്ചു. എന്നാൽ പാഴ്ചെടികൾ വളരുന്നതനുസരിച്ച് വെട്ടിത്തെളിക്കാത്തതാണ് നാട്ടുകാർക്ക് ഇരുട്ടടിയാകുന്നത്. ഇവിടെ തെരുവിളക്ക് സ്ഥാപിക്കുകയും പൊന്തക്കാടുകൾ യഥാസമയം വെട്ടിത്തെളിക്കുകയും ചെയ്യാൻ ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
തൃശൂരിനെയും പാലക്കാടിനെയും ബന്ധിപ്പിക്കുന്ന ഭാരതപ്പുഴയിലെ ചെറുതുരുത്തി റെയിൽവേ മേൽപ്പാലം വീണ്ടും അപകട ഭീഷണിയിൽ.
പാലത്തിന്റെ രണ്ട് തൂണുകളുടെ അടിഭാഗത്തെ മണൽ ഒലിച്ചുപോയി ഭൂമിക്കടിയിലെ പില്ലറുകൾ പുറത്തു കാണുന്ന നിലയിലാണ്. ഈ പില്ലറുകളിലെ തന്നെ കോൺക്രീറ്റ് അടർന്ന് കമ്പികൾ പുറത്തു കാണുന്ന നിലയിലാണിപ്പോൾ. ഷൊർണൂർ ഭാഗത്തു നിന്ന് ട്രെയിൻ വരുന്ന ദിശയിലേക്ക് കിഴക്കുഭാഗത്തുള്ള പാലത്തിന്റെ രണ്ട് തൂണുകളാണ് ഇത്തരത്തിൽ ദുർബലപ്പെട്ട നിലയിലായിരിക്കുന്നത്. തൂണുകൾക്കിടയിലെ പില്ലർ ക്യാപ്പുകൾ ട്രെയിനുകൾ കടന്നുപോകുമ്പോൾ ഉണ്ടാകുന്ന സമ്മർദ്ദം മൂലം മണ്ണൊലിച്ചുപോയി ഭൂമിക്ക് മുകളിലാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ട്രെയിൻ കടന്നുപോകുമ്പോൾ ഉണ്ടാകുന്ന ഘർഷണം വർദ്ധിച്ച് കോൺക്രീറ്റിൽ വിള്ളൽ രൂപപ്പെടുന്ന നിലയിലാണ്. രണ്ടു വർഷം മുമ്പ് മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച് വാർത്ത നൽകിയതിനെ തുടർന്ന് അധികൃതർ കരിങ്കൽ കൊണ്ട് പാക്കിംഗ് നടത്തി മുകളിൽ സിമന്റ് ഇട്ടിരുന്നു. എന്നാൽ മഴക്കാലത്തെ ശക്തമായ ഒഴുക്കിൽ ചില കരിങ്കൽ കെട്ടുകൾ തകരുകയും ചിലത് പൂർണ്ണമായി ഒഴുകിപ്പോവുകയും ചെയ്തതോടെയാണ് വീണ്ടും അപകട ഭീഷണി രൂക്ഷമായത്. ദിനംപ്രതി എൺപതോളം ട്രെയിനുകളാണ് ഇതുവഴി കടന്നുപോകുന്നത്. മഴക്കാലത്തുണ്ടാകുന്ന ശക്തമായ നീരൊഴുക്കും അപകട ഭീഷണി രൂക്ഷമാക്കുന്നുണ്ട്. ഏറെ പഴക്കമുള്ള ഈ പാലത്തിന്റെ അടിഭാഗം പൂർണ്ണമായും കോൺക്രീറ്റ് നടത്തി ബലപ്പെടുത്തണമെന്ന ആവശ്യം ശക്തമാണ്. T C V news, Cheruthuruthy.
Pazhayannur block panchayat മണ്ണ് പരിശോധനാ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടത്തി. ഇതോടനുബന്ധിച്ച് കർഷകർക്കായി കൃഷിവകുപ്പിന്റെ സഹകരണത്തോടെ പരിശീലന പരിപാടിയും സംഘടിപ്പിച്ചു. രാധാകൃഷ്ണൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ അധ്യക്ഷയായിരുന്നു. വൈസ് പ്രസിഡന്റ് എം പത്മകുമാർ, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എം ആർ മണി, ശോഭന രാജൻ, ആർ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. Thrissur Atma project director V S Roy പദ്ധതി വിശദീകരണം നടത്തി. കൃഷി officer N S Suresh Kumar, Pazhayannur കൃഷി assistant director E S Mini എന്നിവർ പരിശീലന ക്യാമ്പുകൾക്ക് നേതൃത്വം നൽകി. Karamukku saint John the Baptist ദേവാലയത്തിലെ തിരുനാൾ കലാപരിപാടികളുടെ ഭാഗമായി പുല്ലാങ്കുഴൽ വായനയിലൂടെ ഗിന്നസ് റെക്കോർഡ് നേടിയ തളിക്കുളം സ്വദേശി മുരളി നാരായണനെ ആദരിച്ചു. വികാരി ഫാദർ ജോജു ചിരിയങ്കണ്ടത്ത് പൊന്നാട ചാർത്തി ഉപഹാരം നൽകി. ആദരവിന്റെ നന്ദി തന്റെ പുല്ലാങ്കുഴലിലൂടെ പ്രകടിപ്പിച്ച മുരളി നാരായണൻ ജനങ്ങളുടെ നിലയ്ക്കാത്ത ഹർഷാരവം ഏറ്റുവാങ്ങിയാണ് വേദി വിട്ടത്. ഇടുക്കി മൂലമറ്റത്ത് നടന്ന സംസ്ഥാന യൂത്ത് വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ തൃശൂർ ജില്ലയ്ക്ക് ഇരട്ടക്കിരീടം. പുരുഷ വനിതാ വിഭാഗങ്ങളിലാണ് തൃശൂർ ഇരട്ടക്കിരീടം സ്വന്തമാക്കിയത്. ടി വിജിത്ലാലാണ് ടീം പരിശീലകൻ. Triprayar T S G A elite volleyball അക്കാദമിയിലെ താരങ്ങളാണ് ജില്ലാ ടീമിന് വേണ്ടി ചാമ്പ്യൻഷിപ്പിൽ മത്സരിച്ചത്. എസ് ടി ഹരിലാലാണ് ടീമിന്റെ മുഖ്യ പരിശീലകൻ. അഞ്ഞൂർ ശ്രീ പാർക്കാടി ദേവി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറി. മേൽശാന്തി തെട്ടപ്പായ മനക്കൽ ശങ്കരൻ നമ്പൂതിരി, കോമരം വെപ്പിൽ കൃഷ്ണൻ നായർ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഊരാളന്മാരുടെ നിറമാലയും വാദ്യത്തോടുകൂടിയ ചുറ്റുവിളക്കും ഉണ്ടായി. ഉത്സവദിനമായ ഇരുപത്തിനാലിന് വിശേഷാൽ പൂജകളും പൂരം എഴുന്നള്ളിപ്പും ഉണ്ടാകും.
ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിൽ ആരംഭിക്കുന്ന ആരോഗ്യമേഖലയിലെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം ഈ മാസം ഇരുപത്തിമൂന്നിന് നടക്കുമെന്ന് chief whip advocate Thomas Unniyadan അറിയിച്ചു. ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിലെ മദർ ആൻഡ് ചൈൽഡ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം, കുഴിക്കാട്ടുശ്ശേരി ഗവൺമെന്റ് ആശുപത്രിയുടെ പ്രഖ്യാപനം, ഇരിങ്ങാലക്കുട ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം എന്നിവയാണ് നടക്കുക. ആരോഗ്യവകുപ്പ് മന്ത്രി വി എസ് ശിവകുമാർ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കുമെന്നും ചീഫ് വിപ്പ് പറഞ്ഞു. കടങ്ങോട് കൈക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവം ആഘോഷിച്ചു. ഗണപതി ഹോമം, നിവേദ്യം എന്നിവയ്ക്ക് ശേഷം ക്ഷേത്രം മേൽശാന്തി പരമേശ്വരൻ നമ്പൂതിരി തിരപ്പള്ളിയിൽ നിന്ന് അഗ്നിയുമായി വന്ന് ക്ഷേത്രനടയിൽ ഒരുക്കിയ ആദ്യത്തെ പൊങ്കാല അടുപ്പിന് തീ പകർന്നു. നിവേദ്യ പൂജയ്ക്ക് ശേഷം ക്ഷേത്രം കോമരം കൽപ്പന ചൊല്ലിയതോടെ ചടങ്ങിന് സമാപനമായി. ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികളായ P T V Bhattathiripad, P T Surendran, E K Balakrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി. ഭാരതീയ മത്സ്യപ്രവർത്തക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നാട്ടികയിൽ സമുദ്രപൂജ മഹോത്സവം നടത്തി. നാട്ടിക ശ്രീ ആരിക്കരി ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് നാട്ടിക ബീച്ചിലേക്ക് നടത്തിയ ഘോഷയാത്രയോടെ ചടങ്ങുകൾ ആരംഭിച്ചു. പ്രജീഷ് ശാന്തി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികനായി. സമുദ്രപൂജയ്ക്ക് ശേഷം നടന്ന പൊതുയോഗത്തിൽ മുതിർന്ന മത്സ്യത്തൊഴിലാളികളെ ആദരിച്ചു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു മുഖ്യപ്രഭാഷണം നടത്തി. ചന്ദ്രശേഖരൻ ആറുകെട്ടി അധ്യക്ഷനായിരുന്നു. A V Sathyaraj, K B Suresh, Bhagini Sunilkumar എന്നിവർ സംസാരിച്ചു. അന്തിക്കാട് ബി ആർ സിയുടെ നേതൃത്വത്തിൽ ഇംഗ്ലീഷ് ഡ്രാമ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. അന്തിക്കാട് ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച drama fest Geetha Gopi M L A ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം കിഷോർ കുമാർ അധ്യക്ഷത വഹിച്ചു. P T A president Abid Ali, B P O V V Sajan, പ്രധാനാധ്യാപിക V R Shilly തുടങ്ങിയവർ സംസാരിച്ചു. മുണ്ടത്തിക്കോട് പാതിരക്കോട്ടുകാവ് ഭരണിവേലയ്ക്ക് ആയിരങ്ങളെത്തി. കിരാലൂർ, മുണ്ടത്തിക്കോട്, വടക്കുമുറി, തെക്കുമുറി, പുതുരുത്തി എന്നീ ദേശങ്ങളാണ് വേലയിൽ പങ്കാളികൾ. തെക്കുമുറി വിഭാഗം കല്ലടി ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും വടക്കുമുറി മുണ്ടത്രകാവിൽ നിന്നും പഞ്ചവാദ്യത്തോടെയുള്ള എഴുന്നള്ളിപ്പ് നടന്നു. പുതുരുത്തി ദേശം ഭരതക്കാട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നാണ് എഴുന്നള്ളിപ്പ് ആരംഭിച്ചത്. തുടർന്ന് പാതിരക്കോട് കടവിൽ പതിനാറ് ഗജവീരന്മാർ അണിനിരന്ന കൂട്ടിയെഴുന്നള്ളിപ്പ് നടന്നു. വർണ്ണാഭമായ വെടിക്കെട്ടും ഉണ്ടായി. നെല്ലുവായ് മുല്ലക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ ഭരണിവേല ആഘോഷിച്ചു. ഭരണിവേലയുടെ പ്രധാന പങ്കാളികളായ നെല്ലുവായ് ദേശത്തിന്റെ എഴുന്നള്ളിപ്പ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിൽ നിന്നും മുരിങ്ങത്തേരി ദേശത്തിന്റെ എഴുന്നള്ളിപ്പ് തുമ്പിൽ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ചു. മേളത്തിന്റെ അകമ്പടിയോടുകൂടി ഗജവീരന്മാരുടെ കൂട്ടിയെഴുന്നള്ളിപ്പ് നടന്നു. പീലിക്കാവടികളും പൂക്കാവടികളും നിറഞ്ഞാടിയത് വർണ്ണക്കാഴ്ചയായി. നാടൻ കലാരൂപങ്ങളായ തെയ്യം, തിറ, കരിങ്കാളി എന്നിവയും ഉത്സവത്തിന് കൊഴുപ്പേകി. പ്രധാന വഴിപാടായ അരിപ്പറയ്ക്ക് ശേഷം ഉത്സവപ്രേമികളെ ആവേശത്തിലാഴ്ത്തി വെടിക്കെട്ടും നടന്നു.
ഫാദർ നിക്കോളാസ് അന്തിക്കാട്ടിന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് വൈലത്തൂർ സെന്റ് സിറിയക് ദേവാലയത്തിൽ യോഗം ചേർന്നു. അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ പോൾ പേരാമംഗലം ഉദ്ഘാടനം ചെയ്തു. പാലയൂർ ഫൊറോന വികാരി ഫാദർ ജോൺ അയ്യങ്കാനയിൽ അധ്യക്ഷനായിരുന്നു. K V Abdul Khader M L A, ഇടവക വികാരി ഫാദർ ജോജു പനക്കൽ, ലൂക്കോസ് തലക്കോട്ടൂർ തുടങ്ങിയവർ സംസാരിച്ചു. എളവള്ളി റെയിൽവേ ഹാൾട്ട് സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കുന്നതിന്റെ ഭാഗമായി പൊന്നും വിലയ്ക്ക് ഭൂമി ഏറ്റെടുക്കാൻ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചു. സ്വകാര്യ വ്യക്തികളിൽ നിന്ന് മൂന്ന് ഏക്കറോളം ഭൂമിയാണ് റെയിൽവേ സ്റ്റേഷനായി ഏറ്റെടുക്കുക.
ചിറ്റാട്ടുകര റെയിൽവേ ഗേറ്റിന്റെയും മേനോൻപടി റെയിൽവേ ഗേറ്റിന്റെയും ഇടയിലായിട്ടാണ് പുതിയ ഹാൾട്ട് സ്റ്റേഷൻ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. നിർമ്മാണ ചെലവ് മുഴുവനായും എളവള്ളി പഞ്ചായത്ത് വഹിക്കണം. ഹാൾട്ട് സ്റ്റേഷൻ നിർമ്മിക്കുന്നതിന് സ്ഥലം വിട്ടുകൊടുക്കുന്ന സ്വകാര്യ വ്യക്തികൾ ഭൂമിയുടെ ആധാരവും മറ്റ് രേഖകളും പഞ്ചായത്തിൽ സമർപ്പിച്ചിട്ടുണ്ട്. പൊന്നും വില നിശ്ചയിക്കുന്നതിനായി ഭൂമിയുടെ രേഖകളും ഭരണസമിതി തീരുമാനങ്ങളും ജില്ലാ കളക്ടർക്ക് പഞ്ചായത്ത് അധികൃതർ കൈമാറും. റെയിൽവേ ഹാൾട്ട് സ്റ്റേഷൻ നിർമ്മാണത്തിന്റെ എസ്റ്റിമേറ്റ് റെയിൽവേ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച വിശദ വിവരങ്ങൾ അടങ്ങുന്ന കത്ത് ദക്ഷിണ റെയിൽവേയുടെ തിരുവനന്തപുരം ഡിവിഷൻ ഓഫീസിൽ നിന്ന് എളവള്ളി പഞ്ചായത്ത് അധികൃതർക്ക് കഴിഞ്ഞ ദിവസം ലഭിച്ചു. റെയിൽവേ സ്റ്റേഷൻ കെട്ടിടം, പ്ലാറ്റ്ഫോം, സമാന്തര റോഡ്, അപ്രോച്ച് റോഡ് എന്നിവയ്ക്കായി മൊത്തം മൂന്ന് കോടി ഇരുപത്തിയൊന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ് നിർമ്മാണ ചെലവായി കണക്കാക്കിയിട്ടുള്ളത്. റെയിൽവേ ഹാൾട്ട് സ്റ്റേഷൻ യാഥാർത്ഥ്യമാകുന്നതോടെ മേനോൻപടിയിലെ ക്രോസ് ഗേറ്റ് സ്ഥിരമായി അടയ്ക്കണം. ഇതുമൂലം പ്രാദേശികമായി ജനങ്ങൾക്കുണ്ടാകുന്ന അസൗകര്യങ്ങൾ പരിഹരിക്കുന്നതിനാണ് പുതിയ സമാന്തര റോഡ് നിർമ്മിക്കുന്നത്. ക്രോസ് ഗേറ്റ് സ്ഥിരമായി അടയ്ക്കുന്നതിനുള്ള ജില്ലാ കളക്ടറുടെ അനുമതിയും ഹാൾട്ട് സ്റ്റേഷൻ നിർമ്മാണത്തിന്റെ ധനവിനിയോഗം സംബന്ധിച്ചുള്ള പഞ്ചായത്തിന്റെ ഔദ്യോഗിക കത്തും സമർപ്പിച്ചാൽ സ്റ്റേഷൻ നിർമ്മാണത്തിനുള്ള അന്തിമ അനുമതി റെയിൽവേ ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് ലഭ്യമാക്കാമെന്നാണ് സതേൺ റെയിൽവേ ഡിവിഷൻ അറിയിച്ചിട്ടുള്ളത്. നാട്ടുകാരുടെ ചിരകാല സ്വപ്നമായ റെയിൽവേ ഹാൾട്ട് സ്റ്റേഷൻ യാഥാർത്ഥ്യമായാൽ വികസന രംഗത്ത് വൻ മുന്നേറ്റം നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് എളവള്ളി ഗ്രാമപഞ്ചായത്ത്. T C V Pavaratty.
Amballur മണലിയിൽ വർക്ക്ഷോപ്പ് ഉടമയെ മർദ്ദിച്ചു. തമിഴ്നാട് തൂത്തുക്കുടി കോയിൽപ്പെട്ടി സ്വദേശി കൃഷ്ണനാണ് മർദ്ദനമേറ്റത്. ചൊവ്വാഴ്ച രാവിലെ പത്തുമണിയോടെയായിരുന്നു സംഭവം. കൃഷ്ണൻ വാടകയ്ക്കെടുത്ത് നടത്തുന്ന കൃഷ്ണ ലീഫ് വർക്ക്സിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് ചെങ്ങാലൂർ സ്വദേശികളായ അച്ഛനും മകനുമെത്തി കൃഷ്ണനെ മർദ്ദിച്ചത്. ഇവരുടെ ലോറി നാലു മാസങ്ങൾക്ക് മുൻപ് കൃഷ്ണന്റെ വർക്ക്ഷോപ്പിൽ ലീഫ് ബെൻഡ് അടിക്കുവാനായി കൊണ്ടുവന്നിരുന്നു. ലീഫ് ബെൻഡ് അടിച്ചത് ശരിയായില്ലെന്ന് പറഞ്ഞ് അസഭ്യം പറയുകയും ഇരുവരും ചേർന്ന് കൃഷ്ണനെ മർദ്ദിക്കുകയുമായിരുന്നു. മർദ്ദനത്തിൽ പരിക്കേറ്റ കൃഷ്ണനെ പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൃഷ്ണന് മർദ്ദനമേറ്റ സംഭവത്തിൽ പ്രതിഷേധിച്ച് ആമ്പല്ലൂർ മേഖലയിൽ ഓട്ടോമൊബൈൽസ് വർക്ക്ഷോപ്പ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഉച്ചമുതൽ വർക്ക്ഷോപ്പുകൾ അടച്ചിട്ടു. മാള പോസ്റ്റ് ഓഫീസിന് സമീപം നിയന്ത്രണം വിട്ട കാറിടിച്ച് മൂന്ന് പേർക്ക് പരിക്കേറ്റു. നെയ്തക്കുടി മടത്തിപ്പറമ്പിൽ സുധീർ, വടമ കൊടുങ്ങല്ലൂർക്കാരൻ കൊച്ചുണ്ണി എന്നിവർക്കും മറ്റൊരാൾക്കുമാണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ കൊച്ചുണ്ണിയെയും തിരിച്ചറിയാത്ത ആളെയും ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അമിത വേഗത്തിൽ വന്ന കാർ വഴിയരികിൽ നിന്നവരെ ഇടിച്ചിട്ട ശേഷം നിർത്താതെ പോയി. അഷ്ടമിച്ചിറ ഭാഗത്തേക്ക് പോയ കാറിന്റെ നമ്പർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. യുവാക്കളായിരുന്നു കാറിൽ ഉണ്ടായിരുന്നതെന്നാണ് സൂചന. കാർ കണ്ടെത്താൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
എടത്തിരുത്തിയിൽ രണ്ടു പേർക്ക് കടന്നൽ കുത്തേറ്റു. അയ്യപ്പൻകാവ് ക്ഷേത്ര പരിസരത്ത് കള്ളാശ്ശേരി ദിലീപിനും ഭാര്യ ബിന്ദുവിനുമാണ് കടന്നൽ കുത്തേറ്റത്. കടന്നൽ കുത്തേറ്റ എരുമക്കുട്ടിയുടെ കരച്ചിൽ കേട്ട് ഓടിയെത്തിയപ്പോഴാണ് ഇരുവരെയും കടന്നലുകൾ ആക്രമിച്ചത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് എടത്തിരുത്തി പാപ്പാടത്ത് ഏഴുപേർക്കും മൂന്ന് പശുക്കൾക്കും കടന്നലിന്റെ കുത്തേറ്റിരുന്നു. ഗുരുവായൂർ ക്ഷേത്ര ശ്രീകോവിലിൽ വീണ്ടും അറ്റകുറ്റപ്പണി. ഗുരുവായൂരപ്പന്റെ വിഗ്രഹം സ്ഥിതി ചെയ്യുന്ന ഗർഭഗൃഹത്തിന്റെ കേടുപാടുകൾ പരിഹരിക്കുന്ന ജോലികളാണ് തുടങ്ങുന്നത്. വ്യാഴാഴ്ച മുതൽ ജോലികൾ ആരംഭിക്കും. മൂന്ന് മാസം മുൻപ് ശ്രീകോവിലിന്റെ മുകൾ ഭാഗത്തെ തേപ്പ് അടർന്നു വീണതിനെ തുടർന്ന് അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നു. ഇതിനുശേഷം ഗർഭഗൃഹത്തിന്റെ ഭിത്തിയിലെ തേപ്പ് അടർന്നു വീഴുന്നതായി കണ്ടെത്തി. വാസ്തുവിദഗ്ധൻ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ നിർദ്ദേശപ്രകാരം ക്ഷേത്രത്തിലെ ഓദിക്കന്മാരും കീഴ്ശാന്തിക്കാരുമാണ് പാരമ്പര്യ ശൈലിയിൽ തേപ്പ് പുനർനിർമ്മിക്കുന്നത്. ഇവർക്കായി ബുധനാഴ്ച പ്രത്യേക പരിശീലനം നൽകും. മണൽ, കുമ്മായം, ഊഞ്ഞാൽവള്ളി, കടുക്ക, മാവില വെള്ളം, പനച്ചിക്കായ വെള്ളം, ശർക്കര എന്നിവ ചേർത്ത് തയ്യാറാക്കുന്ന പാരമ്പര്യ ശൈലിയിലുള്ള കുമ്മായക്കൂട്ടാണ് ഭിത്തിയുടെ തേപ്പിനായി ഉപയോഗിക്കുന്നത്. പ്രത്യേക തരത്തിലുള്ള ഈ കൂട്ട് ക്ഷേത്രം കൂത്തമ്പലത്തിൽ തയ്യാറാക്കി കഴിഞ്ഞു. ദർശനത്തിന് അസൗകര്യം ഇല്ലാത്ത രീതിയിൽ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് ക്ഷേത്രനട അടച്ചതിന് ശേഷം വൈകിട്ട് നാല് മുപ്പതിന് തുറക്കുന്നതിന് മുൻപായി ജോലികൾ അവസാനിപ്പിക്കും. ശബരിമല സീസണിൽ ഗുരുവായൂരിൽ രണ്ടു മാസക്കാലം സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരായി സേവനം ചെയ്ത നൂറോളം പേർക്ക് യാത്രയയപ്പ് നൽകി. തീർത്ഥാടന കാലത്ത് മോഷണങ്ങളില്ലാതെ നഗരം കാത്ത നൂറോളം സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരെയാണ് ആദരിച്ചത്. A C P R Jayachandran Pillai യോഗം ഉദ്ഘാടനം ചെയ്തു. Temple C I M U Balakrishnan അധ്യക്ഷത വഹിച്ചു. കളഞ്ഞുപോയ രണ്ടര ലക്ഷം രൂപ ഉടമയ്ക്ക് തിരിച്ചു ലഭിക്കാൻ വഴിയൊരുക്കിയ special police officer K M ജിഷ്ണുവിന് A C P ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. ക്ഷേത്രത്തിൽ നടന്ന പാദസര മോഷണം കണ്ടെത്തുന്നതിന് സഹായിച്ച സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരായ വി വി അംബിക, ദീപ രാജീവ് എന്നിവരെയും പ്രത്യേകം അനുമോദിച്ചു. ഡ്യൂട്ടിക്ക് വരുമ്പോൾ പരിക്കേറ്റ സ്പെഷ്യൽ പോലീസ് ഓഫീസർ രാജീവിന് സഹപ്രവർത്തകർ ഒത്തുചേർന്ന് ഇരുപത്തിമൂവായിരം രൂപ ചികിത്സാ ധനസഹായമായി നൽകിയിരുന്നു. ചെമ്പൂത്ര കൊടുങ്ങല്ലൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ മകരച്ചൊവ്വ ഉത്സവം ആഘോഷിച്ചു. വിവിധ ദേശങ്ങളിൽ നിന്നുള്ള പൂരങ്ങൾ ക്ഷേത്ര സന്നിധിയിലെത്തിയതോടെ കൂട്ടിയെഴുന്നള്ളിപ്പ് നടന്നു. കൂട്ടിയെഴുന്നള്ളിപ്പിൽ മുപ്പത്തിയൊൻപത് ഗജവീരന്മാർ അണിനിരന്നു. തൃക്കടവൂർ ശിവരാജൻ ദേവിയുടെ തിടമ്പേറ്റി. കൂട്ടിയെഴുന്നള്ളിപ്പിന് പാണ്ടിമേളം അകമ്പടിയേകി. മണത്തല ബേബി റോഡിൽ കൊല്ലപ്പെട്ട കോൺഗ്രസ് യുവ നേതാവ് എ സി ഹനീഫയുടെ അമ്മ ഐഷാബിയും മകൾ ഹന്നത്ത് ബീവിയും ജനരക്ഷായാത്രയുടെ വേദിയിലെത്തി. ഐഷാബിയും ഹന്നത്ത് ബീവിയും വി എം സുധീരന് ഷാൾ അണിയിക്കാൻ വേദിയിലെത്തിയപ്പോൾ ഷാൾ വാങ്ങി കുട്ടിയുടെ കഴുത്തിലണിയിച്ച നേതാക്കളോടൊപ്പം മുൻനിരയിലിരുത്തി. സുധീരന്റെ തലയിൽ കൈവച്ച് ഐഷാബി അനുഗ്രഹിച്ചു. അക്രമം നടത്തുന്നവർ ആരായാലും കോൺഗ്രസിൽ ഉണ്ടാകില്ലെന്ന മുന്നറിയിപ്പും സുധീരൻ നൽകി. സി പി എം പോലെ കാരായിമാരെ തെരഞ്ഞെടുപ്പിന് നിർത്തുന്ന പാർട്ടിയല്ല കോൺഗ്രസ് എന്നും സുധീരൻ പറഞ്ഞു. കൊല്ലപ്പെട്ട ഹനീഫയുടെ കുടുംബത്തിന് സുധീരൻ മുൻകൈയെടുത്ത് എഴുപത് ലക്ഷം രൂപ നൽകിയിരുന്നു.
പാലയൂർ ചേഞ്ചേരി ഭഗവതി ക്ഷേത്രത്തിൽ മകരച്ചൊല്ല മകരച്ചൊവ്വ ഉത്സവത്തിന് ആയിരങ്ങളെത്തി. ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളുണ്ടായി. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള എഴുന്നള്ളിപ്പുകൾ ആരംഭിച്ച് ക്ഷേത്രാങ്കണത്തിലെത്തി കൂട്ടിയെഴുന്നള്ളിപ്പ് നടത്തി. വർണ്ണക്കാവടികൾ, തെയ്യം, തിറ, നാടൻ കലാരൂപങ്ങൾ, പൂത്താലം, വിവിധ വാദ്യമേളങ്ങൾ എന്നിവ എഴുന്നള്ളിപ്പിന് അകമ്പടിയായി. താലം വരവും തായമ്പകയും ഉണ്ടായി. സി പി എം ഗുരുവായൂർ നിയോജക മണ്ഡലം സംഘടിപ്പിക്കുന്ന കാൽനട ജാഥയ്ക്ക് തുടക്കമായി. വടക്കേക്കാട് വൈലത്തൂരിൽ നടന്ന ഷമീർ രക്തസാക്ഷി ദിനത്തിന്റെ ഭാഗമായി നടന്ന പൊതുയോഗത്തിൽ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം എം വർഗീസ് ജാഥ ക്യാപ്റ്റൻ എം കൃഷ്ണദാസിന് പതാക കൈമാറി. K V Abdul Khader M L A, vice captain C Sumesh, Chavakkad നഗരസഭാ ചെയർമാൻ എൻ കെ അക്ബർ തുടങ്ങിയവർ സംസാരിച്ചു. ആയിരത്തി നാനൂറ്റി മുപ്പത്തിനാലാമത് ആറാട്ടുപുഴ പൂരം പത്രികയുടെ പ്രകാശനം ഈ മാസം ഇരുപത്തിനാലിന് രാവിലെ എട്ടിന് ക്ഷേത്രം ഊരാളനും സാഹിത്യകാരനുമായ മാടമ്പ് കുഞ്ഞുകുട്ടൻ നിർവഹിക്കും. Professor C Ravindranath M L A പത്രിക ഏറ്റുവാങ്ങും. Cochin Devaswom board president M P Bhaskaran Nair ഉദ്ഘാടനം ചെയ്യും. പൂരത്തിന് മുന്നോടിയായുള്ള കളഭാഭിഷേകം മുതൽ കൊടികുത്ത് വരെയുള്ള ആറാട്ടുപുഴ ശാസ്താവിന്റെ പൂരച്ചടങ്ങുകളുടെയും വിവിധ പൂരങ്ങളുടെയും വിശദ വിവരങ്ങളും പൂരപ്പഴമയും ക്ഷേത്രത്തിന്റെ പ്രാധാന്യവും വർണ്ണചിത്രങ്ങളും ഉൾക്കൊള്ളുന്നതാണ് പൂരം പത്രിക. മാർച്ച് ഇരുപത്തിയൊന്നിനാണ് ആറാട്ടുപുഴ പൂരം. പുതുക്കാട് കുറുമാലി ക്ഷേത്രത്തിനോട് ചേർന്ന് തണ്ണീർത്തടം നികത്തി നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി തടഞ്ഞു. തണ്ണീർത്തടം നികത്തി സ്വകാര്യ വ്യക്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് ഒരു വർഷം മുൻപ് നാട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് അധികൃതർ നിർത്തിവെപ്പിച്ചിരുന്നു. പുതുക്കാടിന്റെ കുന്നിൻ പ്രദേശത്ത് നിന്ന് ഒഴുകിവരുന്ന വെള്ളം എത്തുന്ന ഏക്കർ കണക്കിന് പാടശേഖരമാണ് സ്വകാര്യ വ്യക്തി മണ്ണടിച്ച് നികത്തിയിട്ടുള്ളത്. ചൊവ്വാഴ്ച രാവിലെ കരിങ്കൽ ഉപയോഗിച്ച് ഭൂമിയുടെ വശങ്ങൾ കെട്ടുവാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയായിരുന്നു. ഈ വിവരം നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി ശിവരാജന്റെ നേതൃത്വത്തിൽ അംഗങ്ങളെത്തി പ്രവർത്തനം നിർത്തിവെപ്പിച്ചത്. കുറുമാലിയിൽ തണ്ണീർത്തടം നികത്തിയ സ്ഥലത്ത് സി പി എം കൊടിനാട്ടി പ്രതിഷേധിച്ചു. ജില്ലാ കളക്ടറുടെ ഉത്തരവ് ലംഘിച്ച കൃഷിസ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുവാൻ ശ്രമിച്ചതിനെതിരെയാണ് C P M Puthukkad local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും കൊടിനാട്ടലും നടത്തിയത്. C P M Kodakara area committee അംഗം P Thankam, local secretary M A Francis, Puthukkad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി ശിവരാജൻ എന്നിവർ നേതൃത്വം നൽകി. കോഴിക്കോട് നടന്ന മാൻഹോൾ ദുരന്തം പ്രമേയമാക്കിയുള്ള കഥ വെള്ളിത്തിരയിലേക്ക്. സ്വന്തം ജീവൻ ത്യജിച്ച് സമൂഹത്തിന് മാതൃകയായ മാളിക്കടവ് മേപ്പക്കുടി സ്വദേശി നൌഷാദിന്റെ ജീവിതവും മരണത്തിനിടയാക്കിയ ദുരന്തവുമാണ് ഞങ്ങളുടെ സ്വന്തം ഉണ്ണിക്ക എന്ന പേരിൽ സിനിമയാക്കുന്നത്. നൌഷാദിനോടുള്ള ആദരസൂചകമായി സജീഷ് വേലായുധനാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. വടക്കേക്കാട് കല്ലൂർ സ്വദേശി സജീഷ് വേലായുധന്റെ ആദ്യ സിനിമയാണ് ഞങ്ങളുടെ സ്വന്തം ഉണ്ണിക്ക. കോഴിക്കോട് സ്വദേശികളായ വിപിനേഷും ശ്രീജേഷും ചേർന്നാണ് ചിത്രത്തിനായി തിരക്കഥ തയ്യാറാക്കിയിരുന്നത്.
ചാലക്കുടി ശാസ്താംകുന്ന് ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്രംവിളക്ക് മഹോത്സവം ഈ മാസം ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വരെ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഇരുപത്തിയൊന്നിന് രാത്രി ഏഴിന് തന്ത്രി സി കെ നാരായണൻകുട്ടി കൊടിയേറ്റും. ഇരുപത്തിരണ്ടിന് കാവടിയാട്ടം, ഇരുപത്തിനാലിന് കലാപരിപാടികൾ, ഇരുപത്തിയേഴിന് പള്ളിവേട്ട, ഇരുപത്തിയെട്ടിന് ആറാട്ട് എന്നിവ നടക്കും. President A R Ashokan, secretary A R Babu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C P M polit bureau അംഗം പിണറായി വിജയൻ നയിക്കുന്ന നവകേരള മാർച്ചിന് മുന്നോടിയായി സി പി എം നാട്ടിക മണ്ഡലം കമ്മിറ്റിയുടെ കാൽനട പ്രചാരണ ജാഥയ്ക്ക് എടമുട്ടത്ത് തുടക്കമായി. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബേബി ജോൺ ഉദ്ഘാടനം ചെയ്തു. പി എ രാമദാസ് അധ്യക്ഷനായിരുന്നു. Professor M Muraleedharan, V R Babu, K M Abdul Majeed എന്നിവർ സംസാരിച്ചു. നാട്ടിക വലപ്പാട് പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ജാഥ പര്യടനം നടത്തി. വെന്മേനാട് തത്തക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ കാർത്തികവേല ഭക്തിസാന്ദ്രമായി. സംഘടനകളുടെ നേതൃത്വത്തിൽ ദേവീദേവന്മാരുടെ ഭക്തിവേഷവും കാളകളിയും ക്ഷേത്രസന്നിധിയിലെത്തി. ഗുരുതി തർപ്പണത്തോടെ ആഘോഷങ്ങൾ സമാപിച്ചു. ചൂണ്ടൽ പാലക്കൽ റോഡ് നിർമ്മാണം അട്ടിമറിക്കുന്നതായി പരാതി. രണ്ടു ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നത് സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് പരിസരവാസികൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകി. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ആരംഭിച്ച പ്രവൃത്തി പുതിയ ഭരണസമിതി നിലവിൽ വന്ന ശേഷമാണ് നിർത്തിവെച്ചതെന്നും ഇത് പുനരാരംഭിക്കണമെന്നും ശാസ്ത്രീയമായ രീതിയിൽ റോഡ് നിർമ്മിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രദേശവാസികൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകിയിട്ടുള്ളത്. കാക്കശ്ശേരി വൈലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ മകരച്ചൊവ്വ മഹോത്സവം ആഘോഷിച്ചു. ചടങ്ങുകൾക്ക് തന്ത്രി താമരപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കൂട്ടിയെഴുന്നള്ളിപ്പിൽ ഒൻപത് ഗജവീരന്മാർ അണിനിരന്നു. കാവടി, തെയ്യം എന്നിവയും ഉണ്ടായി. അന്തിക്കാട് ശ്രീ കാളിചാത്തൻ സ്വാമി ക്ഷേത്രത്തിൽ മകരച്ചൊവ്വ മഹോത്സവം ആഘോഷിച്ചു. പ്രധാന പൂജകൾക്ക് ശേഷം ശീവേലി എഴുന്നള്ളിപ്പ് നടന്നു. കൂട്ടിയെഴുന്നള്ളിപ്പിൽ മൂന്ന് ഗജവീരന്മാർ അണിനിരന്നു. ദീപാരാധനയ്ക്ക് ശേഷം വെടിക്കെട്ടും ഉണ്ടായി. നിർധന കുടുംബത്തിലെ യുവതിയുടെ വിവാഹത്തിന് സ്വർണ്ണാഭരണങ്ങളും പണവും നൽകി Varantharappilly Haritha group of company മാതൃകയായി.
വരന്തരപ്പിള്ളി വടക്കുമുറി എടക്കാമടം പരേതനായ രാജന്റെ മൂത്ത മകളുടെ വിവാഹത്തിനാണ് അഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങളും ഇരുപത്തായിരം രൂപയും ഹരിത ഗ്രൂപ്പ് ഓഫ് കമ്പനി നൽകിയത്. ബസ് ഡ്രൈവറായ രാജൻ ഹൃദയാഘാതം മൂലം മരിച്ചതോടെ ഭാര്യയും മൂന്ന് പെൺമക്കളും അടങ്ങുന്ന കുടുംബം നിർധനാവസ്ഥയിലായി. മൂത്ത മകളുടെ വിവാഹം ഈ മാസം ഇരുപത്തിയൊൻപതിന് നടക്കാനിരിക്കെ ഇവരുടെ അവസ്ഥയറിഞ്ഞ Varantharappilly Haritha group of company C E O doctor K S Kochumon സഹായിക്കാൻ മുന്നോട്ട് വരികയായിരുന്നു. വരന്തരപ്പിള്ളി പാലക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ Haritha pharmaceuticals proprietor K R Vijaya യുവതിയുടെ മാതാവ് സുനിതയ്ക്ക് ആഭരണങ്ങളും പണവും കൈമാറി. Haritha group of company C E O doctor K S Kochumon, ക്ഷേത്രം president Vinayan Panikkavalappil, vice president Mohanan Mulakkal, treasurer Vinod Varikkanikkal, ക്ഷേത്രം ശാന്തി ജയൻ തുടങ്ങിയവർ പങ്കെടുത്തു. T C V news, Puthukkad.
വാഗ ശ്രീ കാർത്യായനി ക്ഷേത്രത്തിലെ ഉത്സവം ആകർഷകമായി. പൂരം എഴുന്നള്ളിപ്പ്, ദീപാരാധന, തായമ്പക, അത്താഴപൂജ എന്നിവ നടന്നു. ശ്രീകുമാർ വാഗ, പി ശിവശങ്കരൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പ്രധാന വാർത്തകൾ. അപ്രതീക്ഷിതമായ മഴയിൽ കോൾപ്പടവുകളിൽ കൊയ്തുവെച്ച നെല്ലും വൈക്കോലും വെള്ളത്തിൽ മുങ്ങി. അടിയന്തര സഹായം അനുവദിക്കണമെന്ന് കർഷകരും പടവ് കമ്മിറ്റി ഭാരവാഹികളും. കേരളത്തിൽ സി പി എമ്മും ബി ജെ പിയും അക്രമ രാഷ്ട്രീയത്തിലൂടെ ജനങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്തുകയാണെന്ന് K P C C president V M Sudheeran. R S എസിന്റെ വർഗീയ അജണ്ട നടപ്പാക്കുകയാണ് നരേന്ദ്രമോദിയെന്നും സുധീരൻ. ഗുരുവായൂരിൽ അഞ്ച് ഹോട്ടലുകളിൽ നിന്ന് പഴകിയ ഭക്ഷണം പിടികൂടി നശിപ്പിച്ചു. തീർത്ഥാടകർക്ക് ഗുണനിലവാരം കുറഞ്ഞ ഭക്ഷണം നൽകുന്നുവെന്ന വ്യാപക പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ദൈവത്തിന്റെ സ്വന്തം നാടായിരുന്ന കേരളം ഇന്ന് ചെകുത്താന്റെ നാടായി മാറുകയാണോ എന്ന് സംശയിക്കുന്നതായി പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ. വായനശാലകൾക്കുള്ള പ്രാധാന്യം ഇന്ന് ഏറെ വലുതാണെന്നും വി എസ്. ഇതോടെ ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.